Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
രണ്ട് ദിവസങ്ങളിലായി നടന്ന നിലമ്പൂർ പീവീസ് മോഡൽ സ്കൂളിലെ കലാമത്സരങ്ങൾ നിറപ്പകിട്ടാർന്ന പരിപാടികളോടെ അവസാനിച്ചു.
നടനും സംവിധായകനും നാടൻ പാട്ടുകലാകാരനുമായ സുരേഷ് തിരുവാലിയാണ് കലോത്സവത്തിന് തിരികൊളുത്തിയത്.
നമ്മൾ പങ്കിടും, നമ്മൾ പങ്കിടും ജീവിതങ്ങൾ. നമ്മൾ പങ്കിടും, നമ്മൾ പങ്കിടും ജീവിതങ്ങൾ. കൈകൾ ചേർത്ത്, കൈകൾ ചേർത്ത് ഒന്നായി പൊക്കൂടെ? കൈകൾ ചേർത്ത്, കൈകൾ ചേർത്ത്.
ജാതിയുടെയും മതത്തിന്റെയും ദേശത്തിന്റെയും രാഷ്ട്രത്തിന്റെയും അതിർവരമ്പുകൾ ഭേദിച്ച് ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടല്ല, വലിയ ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരെ ഒന്നിപ്പിക്കാൻ ലോകത്ത് കലയ്ക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് സുരേഷ് തിരുവാലി ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു. Vibes two K twenty five എന്ന് പേരിട്ട പരിപാടിയിൽ വിവിധ മത്സര വിഭാഗങ്ങളിലായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമാപന സമ്മേളനം സ്കൂൾ പ്രിൻസിപ്പൽ ബിജു ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കൃത്യമായ ആസൂത്രണത്തോടെ സമയബന്ധിതമായി പരിപാടികൾ പൂർത്തിയാക്കാൻ നേതൃത്വം നൽകിയ അധ്യാപകരെയും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും അദ്ദേഹം അഭിനന്ദിച്ചു. School coordinator Urmila Padmanabhan, programme coordinator P V Sindhu എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിജയികൾക്ക് വേണ്ടിയുള്ള ആദരവ് സദസ്സ് സംഘടിപ്പിച്ചു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.